ഇപ്പോൾ വരുന്ന ഒരു അപകട വാർത്ത. പാലക്കാട്ടെ കൊടുവായൂരിൽ അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ച് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു. എലവഞ്ചേരി സ്വദേശി പ്രേംനാഥ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിന് ലഭിച്ചു. ഗോകുൽ ബി എസ് ഉണ്ട്. ഗോകുൽ, വല്ലാത്തൊരു അപകടമാണല്ലോ ഇത്. എന്താണ് മരണം അവിടെ വെച്ച് തന്നെ സംഭവിച്ചോ?
പോലീസ് പറയുന്നത് മദ്യലഹരിയിലായിരുന്നു ഇയാൾ വാഹനം ഓടിച്ചതെന്നാണ്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ചെറിയ വഴിയാണ് കൊടുവായൂരിലുള്ളത്. ഈ കൊടുവായൂരിലെ കൊടുവായൂരിലെ ചെറിയ വഴിയിലൂടെ വളരെ വേഗത്തിൽ, അമിത വേഗത്തിൽ കാർ വരികയായിരുന്നു. അങ്ങനെയാണ് ഇടതുവശം ചേർന്ന് നടന്നുപോയ രണ്ടു പേരെ ഈ വാഹനത്തിൽ കാണാം. ഒരു സ്ത്രീയും പുരുഷനുമാണ് ആ ഈ വാഹനം വന്ന് ഇടിക്കുന്നത്. ഇടിച്ചവർ തെറിച്ചു പോകുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഏകദേശം ഒരു മീറ്റർ കണക്കിന് പത്ത് മീറ്ററിലധികം ദൂരം ഇവർ തെറിച്ചു പോവുകയാണ്. അപ്പോൾ വളരെ വേഗത്തിൽ വന്ന ഇടിയുടെ ആഘാതം അത് അതിൽ നിന്ന് തന്നെ നമുക്ക് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു വാഹനം ഓടിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എലവഞ്ചേരി സ്വദേശി പ്രേംനാഥിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അയാളെ അയാളെ അവിടെ വെച്ച് തന്നെ പിടികൂടാൻ കഴിഞ്ഞിരുന്നോ അതോ എങ്ങനെയാ ഗോകുൽ?
മരിച്ചവരുടെ വിവരങ്ങൾ അയാൾ അവിടെ വെച്ച് തന്നെ അദ്ദേഹത്തെ പിടികൂടി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം കീഴടങ്ങി, പോലീസിൽ കീഴടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മരിച്ച രണ്ടുപേരുടെ വിവരങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവർ ഭിക്ഷാടകരാണോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും അവരുടെ വിവരങ്ങൾ പൂർണ്ണമായും തിരിച്ചറിഞ്ഞിട്ടില്ല. ഏതായാലും കാർ ഓടിച്ച ആൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. മറ്റു നടപടികൾ പോലീസ് സ്വീകരിച്ചു വരികയാണ്.
കൃത്യം എപ്പോഴായിരുന്നു ഈ സംഭവം ഗോകുലെ? വളരെ ചെറിയ റോഡുമാണല്ലേ അത്?
ഏകദേശം ഇന്നൊരു രണ്ട് മണി വളരെ ചെറിയ റോഡാണ്. അതായത് ഇതിൽ കാര്യമായി വീതിയില്ലാത്ത റോഡാണ്. അവിടെയാണ് ഈ കാർ ഇത്ര വേഗത്തിൽ വരുന്നത്. അതാണ് ഈ ഒരു അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം ചെറിയ റോഡും വളരെ വേഗവും. അപ്പോൾ നമുക്ക് ആ കാറിൽ ആ ദൃശ്യങ്ങൾ കാണാം. ഇടതു എതിർവശത്തു കൂടി ഒരു ലോറി വരുന്നുണ്ട്. ആ ലോറിക്ക് വഴി കൊടുക്കാനായി ആണെന്ന് തോന്നുന്നു. ഒരു പക്ഷെ വളരെ പെട്ടെന്ന് ഇടതുവശത്തേക്ക് കൂടുതൽ ഈ കാർ ചേർക്കുകയായിരുന്നു. ചേർത്തപ്പോൾ അതിന്റെ ഇടതുവശം ഈ രണ്ടു പേരെയും, കാറിന്റെ ഇടതുവശം രണ്ടു പേരെയും ഇടിച്ച് തെറിപ്പിച്ച് പോകുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഏതായാലും വളരെ ദാരുണമായൊരു സംഭവമാണ്. ഈ ഈ വാഹനം ഓടിച്ച ആളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ നടപടികൾ എടുത്തു വരികയാണ്. പക്ഷേ മരിച്ചവരെ രണ്ടുപേരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏകദേശം ഒരു രണ്ട് പതിനൊന്ന്
ഇവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ഏത് ആശുപത്രിയിലാണ് എത്തിച്ചിരിക്കുന്നത്
ഇവരുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങളുണ്ട്. അതിന് മുൻപ് ഇവരെ തിരിച്ചറിയണം. അതിനുള്ള അന്വേഷണവും പോലീസ് നടത്തി വരികയാണ്. അതോ അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികളും അതോടൊപ്പം തന്നെ ഇവരുടെ ബന്ധുക്കളെ വിവരം അറിയിക്കണം. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ അതിന്റെ മുറയ്ക്ക് പിന്നീട് നടക്കും. പക്ഷേ ഇതിൽ ഈ രണ്ടുപേരാരാണെന്ന് തിരിച്ചറിയാത്തതാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധി. അത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഏതായാലും വളരെ വേഗത്തിലാണ് ഈ വാഹനം വന്നിരുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതുമാത്രമല്ല ഇട ഇടതുവശത്തേക്ക് പെട്ടെന്ന് ഇത് കൂടുതൽ ചേർത്തതോടുകൂടിയാണ് ഇരുവരെയും ഇടിച്ച് തെറിപ്പിച്ചത്. ആ വേഗം നമുക്ക് ആ അവരുടെ തെറിച്ചു വീഴുന്ന ആഘാതം കണ്ടാൽ മനസ്സിലാകും. വളരെ ദൂരത്തേക്ക് അവർ പോയി രണ്ടുപേരും വീഴുകയാണ്. അത് വളരെ വലിയൊരു അപകടം തന്നെ ഉണ്ടാകുന്നു. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇരുവരുടെയും മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടു.
ഗോകുലെ? അതിലൊരാള് അപ്പുറത്തെ ആ ഭിത്തിയിൽ പോയി ഇടിച്ച പോലെയാണ് അല്ലേ? അത്രയും ദൂരത്തേക്കാണ്.
ആ തീർച്ചയായും തീർച്ചയായും. അതായത് ഒരാൾ ആ ആ പുരുഷൻ ആ ഭിത്തിയിൽ വന്ന് ഇടിക്കുന്നത് പോലെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. വളരെ വേഗത്തിലുമാണ് കാർ വന്നിരുന്നത്. ആ, ഇത് നമുക്ക് ആ ആളുകളൊക്കെ തന്നെ ഓടിക്കൂടുമ്പോൾ തന്നെ അവരുടെ മുഖത്ത് ആ ഒരു ആശങ്കയും അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിന് സമീപത്തായി തന്നെ കാർ നിർത്തി ഇയാൾ വാഹനം ഓടിച്ച ആൾ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ കാർ നമുക്ക് അമിത വേഗതയിലായിരുന്നു എന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
വല്ലാത്തൊരു അപകടമായി പോയി. പാലക്കാട്ടെ കൊടുവായൂരിലാണ്. അവരെ ഒരു സ്ത്രീയും പുരുഷനുമാണ്. അവർ അവിടെ പക്ഷേ എന്തോ സംസാരിച്ച് നിൽക്കുകയാണ്. വരുന്ന വഴിക്ക് എന്തോ സംസാരിച്ച് നിൽക്കുന്നതിനിടയിലാണ് അവർ വലിയ ടാങ്കർ ലോറി കടന്നു പോകുന്നുണ്ട്. അതിന് വളരെ ചെറിയ വീതി മാത്രമുള്ള ഒരു റോഡാണ്. അതിലൂടെയാണ് ഇത്ര വേഗത്തിൽ കാറുമായി എത്തി ഇടിച്ച് തെറിപ്പിച്ച് ആ കടയുടെ മുമ്പിലാണ് കൃത്യമായി അവർ വീഴുന്നതും അവിടെ വെച്ച് തന്നെ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. അയാളെ പിടികൂടിയിട്ടുണ്ട്. ഡ്രൈവർ പ്രേംനാഥ് എന്നയാളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. മദ്യലഹരിയിലായിരുന്നു ഇയാളെന്നറിയുന്നു. പക്ഷേ ഈ മരിച്ച രണ്ടുപേരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗൂഗിൾ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഞെട്ടിപ്പിക്കുന്ന ഒരു അപകടം.